ഒന്നും അറിയാത്തവനായിട്ടാണ് യഥാർത്ഥത്തിൽ എല്ലാ മനുഷ്യരും ഈ ലോകത്ത് ജന്മം കൊള്ളുന്നത്. ഏറ്റവും ബുദ്ധിയും അറിവും വിവേകവുമൊക്കെ ഉള്ളത് മനുഷ്യനാണെങ്കിലും ലോകത്ത് ജനിക്കുമ്പോൾ ഒരു വിവരവുമില്ലാത്തവനായി ജനിക്കുന്നത് മനുഷ്യനാണ്. മറ്റെല്ലാ ജീവികൾക്കും ഏറ്റവും ചുരുങ്ങിയത് അവ എന്തു കഴിക്കണം, അത് എവിടെ നിന്ന് കിട്ടും, ആ ഭക്ഷണത്തെക്കുറിച്ചുള്ള ഒരു ബോധമെങ്കിലും ഇല്ലാതെ ഒരു ജീവിയും ഇവിടെ ജനിക്കുന്നില്ല. എന്നാൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജനിച്ച് അവൻ്റെ വായയിലേക്ക് മറ്റാരെങ്കിലും ഭക്ഷണം എത്തിച്ചു കൊടുത്തില്ലെങ്കിൽ അവൻ്റെ ജീവൻ പോലും ഇവിടെ നിലനിൽക്കുകയില്ല. അതുകൊണ്ട് ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ എൻ്റെയും നിങ്ങളുടെയും ഹൃദയങ്ങളിൽ എന്തെല്ലാം അറിവുകളുണ്ടോ ആ അറിവുകളെല്ലാം നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ പഠിക്കുക എന്ന ഒരു വിദ്യാർത്ഥിയാണ് എപ്പോഴും നമ്മൾ. അതിലുപരി എന്തെങ്കിലും ഒന്ന് നമ്മൾ പഠിപ്പിച്ച് പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് പഠിപ്പിച്ചു തന്ന ഒരാളും ഉണ്ടായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് പഠിപ്പിച്ചുകൊണ്ടും പഠിച്ചുകൊണ്ടുമാണ് നമ്മളെല്ലാവരും ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. നമ്മളെ പഠിപ്പിക്കുന്നവരല്പം ശ്രദ്ധ പുലർത്തിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ നമ്മളൊന്നും ഇതുപോലെ ആകുമായിരുന്നില്ല എന്ന് പലപ്പോഴും ചില സന്ദർഭങ്ങളിലെല്ലാം നമ്മൾ ചിന്തിച്ചു പോയിട്ടുണ്ടായിരിക്കും. നമ്മളെ പഠിപ്പിക്കുന്നവർ പഠിപ്പിച്ച പല അറിവില്ലായ്മകളും അവിവേകങ്ങളും അധർമ്മങ്ങളും നമ്മുടെ ജീവിതത്തെ തന്നെ പലപ്പോഴും വഴികേടിലേക്ക് നയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പഠിപ്പിക്കുന്നവർക്ക് ശ്രദ്ധ വേണം, പഠിക്കുന്നവർക്കും ശ്രദ്ധ വേണമെന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.